എല്ലാവർക്കും നമസ്കാരം. നാരായണൻ രാമൻ എന്ന കഥാകാരൻ്റെ പുഴയൊഴുകും വഴി എന്ന കഥാസമാഹാരത്തിലെ ഉത്തമപുരുഷൻ എന്ന കഥയാണ് ഇന്നിവിടെ വായിക്കുന്നത്. നാരായണേട്ടൻ്റെ കഥകൾ പലപ്പോഴും കൊച്ചു വർത്തമാനങ്ങളായി തോന്നും. ഗ്രാമത്തിൻ്റെയും ഒപ്പം മനസ്സിൻ്റെയും ഇടവഴികളിലൂടെയുള്ള ഒപ്പമുള്ള നടത്തം. കൂടെ പോയാൽ നമ്മുടെ കൈപിടിച്ച് കൊണ്ടു നടന്ന് ചില കാഴ്ചകൾ കാണിച്ചു തരും. ചില സന്ദർഭങ്ങൾ, അനുഭവങ്ങൾ, ആളുകൾ ഒക്കെ നമുക്കും പരിചിതമായിരിക്കും. അമ്മയുടെ മടിയിലുള്ള കിടപ്പ്, അപ്പോൾ മുടിയിഴകളിലൂടെയുള്ള അമ്മയുടെ നനുനനുത്ത വിരലുകളുടെ സഞ്ചാരം, ഒരിറ്റു നനവ്, ഇതൊക്കെയാണ് ഈ കഥകളിലൂടെ അനുഭവവേദ്യമാകുന്നത്. ഉത്തമപുരുഷൻ. അനേക കാലം മുമ്പ് ഇടവപ്പാതി തിമിർത്തു പെയ്തു തോർന്ന ഒരു സന്ധ്യയിൽ അച്ഛൻ്റെ ഒരു അടുത്ത പരിചയക്കാരനെത്തി. ഇവന് ഇവിടെ അടുത്തുള്ള കോളേജിൽ പ്രീ ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നു. ഇവിടെ താമസിച്ച് പഠിക്കാനൊരു സൗകര്യം വേണം. തൻ്റെ പിന്നിൽ ഒളിച്ചെന്നവണ്ണം നിന്നിരുന്ന ഒരു കൗമാരക്കാരനെ മുന്നിലേക്ക് നീക്കി നിർത്തി ആഗതൻ ആവശ്യമുന്നയിച്ചു. രണ്ടാമത് പോയിട്ട് ഒരു തവണ പോലും ആലോചിക്കാൻ മിനക്കെടാതെ അച്ഛൻ പരിപൂർണ സമ്മതം മൂളി. 2-3 വയസ്സ് മൂത്ത ഒരാളെ കൂട്ടുകാരനും ചേട്ടനുമായി കിട്ടിയ എനിക്ക് ഏറെ സന്തോഷം. അമ്മയുടെ സമ്മതമോ സന്തോഷമോ ആരും അന്വേഷിക്കുന്ന പതിവുമില്ല. ഏതായാലും അമ്മ മുന്നോട്ട് വന്ന് അവൻ്റെ ചുമലുകളിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി ചെവിയിൽ ചോദിച്ചു, മോന് വിശക്കുന്നുണ്ടോ? മോൻ നാണത്തോടെ തലയാട്ടി. എനിക്ക് അവകാശപ്പെട്ട മോനെന്ന പദവി ഇന്ന് കണ്ട പയ്യന് ചാർത്തിക്കൊടുത്തതിൽ തെല്ല് അലോസരം തോന്നിയെങ്കിലും ഞാനതപ്പോൾ ഭാവിച്ചില്ല. അങ്ങനെ തുടങ്ങിയ താമസം 5 വർഷം നീണ്ടു. പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രി അവസാന വർഷം വരെ. പയ്യൻ പൊറുതി തുടങ്ങിയപ്പോൾ മുതൽ VIP ആയി പരിഗണിക്കപ്പെട്ടു. ഉള്ളതിൽ നല്ല കിടക്ക മോഹനന്, ഞങ്ങൾക്ക് തഴപ്പായ. ചൂടുള്ള ചോറ് മോഹനന്, ഞങ്ങൾക്ക് ആറിയതോ പഴഞ്ചോറോ. മുഴുവൻ പപ്പടം മോഹനന്, ഞങ്ങൾക്ക് പൊട്ടും പൊടിയും. മേശവിളക്ക് മോഹനന്റെ മുന്നിൽ, മങ്ങിയ വെളിച്ചത്തിൽ ഞങ്ങൾ. വീട്ടിലുള്ളതിൽ മുന്തിയത് എപ്പോഴും മോഹനന്, ഞങ്ങളൊക്കെ രണ്ടാം കിടക്കാർ. ഒരു വ്യത്യസ്തതയുള്ളത് വീട്ടുജോലികളുടെ കാര്യത്തിലാണ്, അതപ്പാടെ ഞങ്ങൾക്ക്. ഈ വിവേചനത്തിൽ അലോസരം കാട്ടുകയോ പരാതി പറയുകയോ ചെയ്താൽ അച്ഛൻ ഓർമ്മിപ്പിക്കും, അതിഥി ദേവോ ഭവ. എനിക്കതത്ര ബോധ്യമായില്ല. വല്ലപ്പോഴും വരുന്നയാളല്ലേ അതിഥി? 4-5 വർഷം സ്ഥിരമായി താമസിക്കുന്നയാൾ എങ്ങനെയാണ് അതിഥിയാകുക തുടങ്ങിയ എൻ്റെ സംശയങ്ങളൊന്നും പരിഗണിക്കപ്പെട്ടതേയില്ല. അമ്മ പക്ഷേ ആ ദാർശനിക ലൈനിലായിരുന്നില്ല. പാവം കുട്ടി, അത് അമ്മയുടെ അടുത്തുനിന്ന് മാറി നിൽക്കല്ലേ, നമ്മൾ വേണ്ടേ അതിനൊരു വിഷമം തോന്നാണ്ട് നോക്കാൻ, ഇപ്പോൾ നല്ലോണം വളരണ പ്രായവും. ആ മാതൃഭാവം തുളുമ്പിയ വാക്കുകൾക്കും അമ്മയുടെ ആർദ്രമായ നോട്ടത്തിനും മുന്നിൽ ഞാനും നിരായുധനായി പോകും.
അങ്ങനെ ഒരുമിച്ച് പഠിച്ച് കളിച്ച് ഉണ്ട് ഉറങ്ങി പിണങ്ങി ഇണങ്ങി ഒഴുകിപ്പോയ 5 വർഷങ്ങൾ. ഉള്ള സൗകര്യങ്ങളിൽ ഒതുങ്ങി സാധു പ്രകൃതവും പെരുമാറ്റവുമായി ഏവരുടെയും സ്നേഹത്തിന് പാത്രമായി അയാളും ഞങ്ങളോടൊപ്പം വളർന്നു. വാഴനാരുപോലെ മെലിഞ്ഞുണങ്ങിയിരുന്ന പയ്യൻ ഡിഗ്രി അവസാന വർഷമായപ്പോഴേക്കും തണ്ടും തടിയും വച്ച് മീശയുമൊക്കെയായി നല്ല ഒത്ത ചെറുപ്പക്കാരനായി. അങ്ങനെ ആ ദിവസവും വന്നണഞ്ഞു. അവസാന വർഷ പരീക്ഷയും കഴിഞ്ഞ് മോഹനൻ പോകാനിറങ്ങിയപ്പോൾ അമ്മ ചേർത്തു പിടിച്ചു. മിഴിനീര് തുടച്ച് ഗദ്ഗദകണ്ഠയായി. നന്നായി വരും, മിടുക്കനാകണം, ജോലിയൊക്കെ ആയിട്ട് ഇതിലെ വരണം. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ഞങ്ങളോടും യാത്ര ചോദിച്ച് അയാൾ മുളമ്പടി കടന്ന് റോഡിലിറങ്ങും വരെ അമ്മ നോക്കി നിന്നു. പിന്നെ ചാരിതാർത്ഥ്യം പൂണ്ട ഒരു ദീർഘനിശ്വാസത്തോടെ തിരിച്ചു കയറി. വീട്ടിലെ ഒരംഗം പെട്ടെന്ന് സ്ഥലം വിടുമ്പോഴെന്ന പോലെ ഒരു ശൂന്യത കുറേയേറെ നാൾ ഞങ്ങളെ പൊതിഞ്ഞു നിന്നു. നിഗൂഢമായൊരാനന്ദം എന്നെ പൊതിഞ്ഞു നിന്നത് ഞാൻ ആരുമായും പങ്കുവച്ചില്ല. ഒരു കൗമാരപ്രായത്തിൻ്റെ നിഷ്കളങ്കത കലർന്ന ആനന്ദം. ഇന്നു മുതൽ എനിക്ക് സ്വന്തമായി ഒരു കട്ടിലും കിടക്കയും മേശയും മേശവിളക്കുമൊക്കെ കിട്ടാൻ പോകുന്നു. പിന്നെ അയാളെപ്പറ്റിയുള്ള അറിവുകളെല്ലാം കേട്ടറിവുകളായിരുന്നു. അയാളുടെ വീടിനടുത്ത് സ്കൂൾ ജോലി ചെയ്തിരുന്ന ഗോപിമാഷ് അവിടെ കേട്ട് ഇവിടെ എത്തിക്കുന്ന വിവരങ്ങൾ. അയാൾക്ക് കേന്ദ്ര സർക്കാരിൽ ജോലിയായി ഡൽഹിയിലാണത്രേ. വിവാഹം കഴിഞ്ഞുവെന്നും ഇടയ്ക്ക് നാട്ടിൽ വന്നുപോയെന്നുമൊക്കെയുള്ള വിവരങ്ങൾ ഗോപിമാഷ് വഴി എത്തിക്കൊണ്ടിരുന്നു. മാഷ് അടുത്തൂൺ പറ്റിയതോടെ ആ വഴിയും അടഞ്ഞു. ഒരു കത്തയച്ചില്ല, ഒന്നു വന്നില്ല. അച്ഛൻ മരിച്ചപ്പോൾ അയാളെ അറിയിക്കാൻ മേൽവിലാസമുണ്ടായിരുന്നില്ല. ഫലമിച്ഛിക്കാതെയുള്ള കർമ്മം ചെയ്യൽ സ്വായത്തമാക്കിയ അച്ഛന് അയാളുടെ ഒരു വരി കത്തോ ഒരു സന്ദർശനമോ കാണാത്തതിൽ നിരാശയുണ്ടായിരുന്നില്ല. വന്ന വെള്ളം പോകും, നിന്ന വെള്ളം നിൽക്കും, അമ്മയുടെ വേവലാതി കണ്ട് അച്ഛൻ പറഞ്ഞു. അമ്മയ്ക്ക് പക്ഷേ ആ തലത്തിലേക്ക് എത്താനായില്ല. 5 വർഷം വെച്ചു വിളമ്പി തുണിയലക്കിക്കൊടുത്ത് അടുത്തിരുന്നൂട്ടിയ എൻ്റെ അമ്മ ഇടയ്ക്കിടെ വ്യസനിച്ച് പറയും, എന്നാലും ആ കുട്ടിക്ക് എന്താ പറ്റിയത്? നന്ദി കെട്ടവനാമേ എന്നു ഞാൻ രോഷം കൊണ്ടപ്പോൾ അമ്മ പറഞ്ഞു, എന്തെങ്കിലും തടസ്സമുണ്ടാവും, ഓനൊരു സ്വപ്നക്കാരനാ. സ്വപ്നക്കാരൻ നാട്ടിൽ വരവും വീട്ടുകാരെ കാണലും തന്നെ ഇല്ലാതായെന്നും കേന്ദ്രത്തിൽ വലിയ ഉദ്യോഗസ്ഥനാണെന്നുമൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പറയുന്നു, നന്നായി, ഒരു വഴിയായില്ലോ, എന്നാലും ഒന്ന് കാണാൻ തോന്നുക. പിന്നീട് മരണാസന്നയായ നാളുകളിൽ എൻ്റെ കൂടെ വന്ന ഒരു സുഹൃത്തിനെ കണ്ട് അമ്മ ചോദിക്കുക കൂടിയുണ്ടായി, മോഹനനല്ലേ? അല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. വെറുതെ എന്തിന് അവശേഷിക്കുന്ന കുറച്ചുനാൾ ആ മനസ്സിലൊരു വേദനയുളവാക്കണം? ശപിച്ചില്ലെങ്കിലും ആ മനസ്സിലെ ഒരു നിമിഷത്തെ നൈരാശ്യം പോലും അയാളെ പ്രതികൂലമായി ബാധിക്കരുതെന്ന് തോന്നാൻ തക്ക ഒരു മമതാബന്ധം പിഴുതെറിയാതെ എന്നിൽ അവശേഷിച്ചിരുന്നു. പിന്നീട് ഫോൺ സൗകര്യങ്ങളൊക്കെ സാർവത്രികമായപ്പോൾ വേണമെങ്കിൽ എനിക്കയാളെ തിരഞ്ഞു പിടിക്കാമായിരുന്നു. പക്ഷേ എന്നിൽ അവശേഷിച്ച ദുരഭിമാനം എന്നെ അതിനനുവദിച്ചില്ല. ആ മോഹം സഫലമാകാതെ അമ്മയും മരിച്ചു.
ഒടുവിൽ അയാളുടെ പഴയ വീടിനടുത്തൊരു വീട്ടിലെ വിവാഹത്തിരക്കിനിടയിൽ ഞങ്ങൾ കണ്ടു. ആരോ പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച് അയാൾ അടുത്തു വന്നു. 40 വർഷത്തിനു ശേഷമാണെങ്കിലും ആ ചാരക്കണ്ണുകളും ഉയർന്ന മൂക്കും ഞാൻ തിരിച്ചറിഞ്ഞു. എനിക്ക് തിരിച്ചറിയാനാകാത്ത വിധം മാറ്റമുണ്ടെന്ന് അയാൾ പറഞ്ഞു. ഡൽഹിയിൽ നിന്ന് വന്ന് നാട്ടിൽ 20 കിലോമീറ്റർ അകലെ വീടും സ്ഥലവും വാങ്ങി താമസമാക്കിയെന്നു പറഞ്ഞു. 40 ലക്ഷത്തോളമായത്രേ. ഭാര്യയെയും മകനെയും പരിചയപ്പെടുത്തി. ദോഷം പറയരുതല്ലോ. ഞാൻ പണ്ട് ഒരു വീട്ടിൽ നിന്ന് പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അതിവരുടെ വീട്ടിലായിരുന്നെന്ന് ഭാര്യയോട് പറയുകയും ചെയ്തു. അച്ഛൻ്റെ മരണം ഒരു മാസത്തിലേറെ കഴിഞ്ഞാണറിഞ്ഞതെന്നും വളരെ തിരക്കുള്ള സമയമായതുകൊണ്ട് വരാൻ കഴിഞ്ഞില്ലെന്നും പറഞ്ഞു. നിസ്സംഗനായി എല്ലാം കേട്ടു നിൽക്കുന്നതിനിടയിൽ അയാൾ ചോദിക്കുന്നു, അമ്മയ്ക്കിപ്പോഴെങ്ങനെയുണ്ട്? നടക്കാനൊക്കെ പറ്റുമോ? അറിയില്ല മോഹനേട്ടാ. അതെന്താണ്, അമ്മ നിന്റെ കൂടെയല്ലേ? എവിടെയാണിപ്പോ? എൻ്റെ കൂടെയല്ല. എന്നാലും ഇടയ്ക്ക് പോയി കാണണം, അമ്മയ്ക്കെന്തു തോന്നും? മൂപ്പരുടെ ചുമതലാബോധം കണ്ട് ഞാൻ ഏകലോചനം നടിച്ചു. പോകുന്നുണ്ട്, ഇവിടെ കുറെ ജോലി കൂടി ബാക്കിയുണ്ട്, അതൊന്ന് തീരട്ടെ. ആൾ അല്പനേരം ചിന്താകുലനായി. ആകെയൊരു പൊരുത്തക്കേട് മണത്തു കാണണം. നോട്ടത്തിൽ സംശയത്തിന്റെ ലാഞ്ചനയുണ്ട്. എന്നാലും സ്ഥലത്തിനൊരു പേരില്ലേ? മറ്റന്നാൾ മോൾ വരും വരെ ഞാൻ ഫ്രീയാണ്. ഒന്ന് പോയി കാണണം. നമുക്കൊരുമിച്ച് പോകാം. എൻ്റെ എല്ലാ നിയന്ത്രണവും തെറ്റുമെന്ന് തോന്നിയപ്പോൾ ഞാൻ മിഴികളടച്ച് അമ്മയെ ധ്യാനിച്ചു നിന്നു. പിന്നീട് ഒന്നും പറയാനാകാതെ നിറമിഴികൾ അയാൾ കാണാതിരിക്കാൻ മൊബൈൽ എടുത്ത് ഒരു മിനിറ്റെന്ന് കയ്യാംഗ്യം കാണിച്ച് തിരിഞ്ഞു നടന്നു.